യു എ ഇ വേദിയാകുന്ന ഏഷ്യാകപ്പ് ക്രിക്കറ്റിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന്റെ ടിക്കറ്റുകൾ സ്വന്തമാക്കാൻ കുറഞ്ഞ നിരക്കിലുള്ള പുതിയ പാക്കേജ്. നാനൂറ്റി എഴുപത്തഞ്ച് ദിർഹത്തിന്റെ പുതിയ പാക്കേജാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചത്. ഇതിനു പുറമെ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ദിർഹമിന്റെ രണ്ട് പാക്കേജുകളും ലഭ്യമാണ്.
ഏഷ്യാകപ്പിൽ ഏറ്റവും കൂടുതൽ ആരാധകർ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിലുള്ള ടിക്കറ്റുകൾ നാനൂറ്റി എഴുപത്തഞ്ച് ദിർഹത്തിന് ലഭിക്കും. പാക്കേജിൽ ഇന്ത്യ പാക് മത്സരം കൂടാതെ India U A E, Pakistan Oman മത്സരങ്ങളും കാണാവുന്നതാണ്. ഇതിനു പുറമെ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ദിർഹത്തിന്റെ രണ്ട് പാക്കേജുകളും അധികൃതർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു പാക്കേജിൽ മൂന്ന് സൂപ്പർ ഫോർ മത്സരങ്ങളും മറ്റൊന്നിൽ രണ്ട് സൂപ്പർ ഫോർ മത്സരങ്ങളും ഫൈനലുമാണ് അടങ്ങിയിട്ടുള്ളത്. ടിക്കറ്റുകൾ പ്ലാറ്റിനം ലിസ്റ്റ് വെബ്സൈറ്റ് വഴി ലഭ്യമാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരത്തിന് ആദ്യഘട്ടത്തിൽ ഏഴ് മത്സരങ്ങൾക്കുള്ള ആയിരത്തി നാനൂറ് ദിർഹത്തിന്റെ പാക്കേജാണ് പ്രഖ്യാപിച്ചിരുന്നത്. പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത ശേഷിക്കുന്ന ഓരോ മത്സരങ്ങൾക്കും ആരാധകർക്ക് പ്രത്യേകം ടിക്കറ്റുകൾ വാങ്ങാം. അബുദാബിയിലെ മത്സരങ്ങൾക്ക് നാൽപ്പത് ദിർഹം മുതലും ദുബായിലെ മത്സരങ്ങൾക്ക് അൻപത് ദിർഹം മുതലുമാണ് നിരക്കുകൾ ആരംഭിക്കുന്നത്. സെപ്റ്റംബർ ഒൻപത് മുതൽ ഇരുപത്തെട്ട് വരെ അരങ്ങേറുന്ന മത്സരങ്ങളിൽ പതിനൊന്നെണ്ണം ദുബായിലും എട്ടെണ്ണം അബുദാബിയിലുമാണ് നടക്കുക. ജനം, ദുബായ്.